പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും Vallikadan Vlogsിലേക്ക് സ്വാഗതം. വയനാടിൻറെ തണുപ്പും കുളിർമയും നൈർമല്യവും അടുത്തറിയുന്നതിന് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മേപ്പാടി താഞ്ഞിലോടുള്ള 300 ഹിൽസ് ഫോർട്ട് എന്നു പേരുള്ള ഒരു ഹോം സ്റ്റേയെക്കുറിച്ചാണ്. ഇവിടെ വരുമ്പോൾ ഒരു യൂറോപ്പ് യാത്ര നടത്തിയതിൻ്റെ ഫീലിംഗാണ് ഉണ്ടാവുക. ചോലമരങ്ങളാൽ ചുറ്റപ്പെട്ട് പളുങ്ക് പോലത്തെ വെള്ളമൊഴുകുന്ന ഒരു ചെറിയ പുഴയുടെ തീരത്താണ് ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. താഴെ പുഴയിലിറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷികളെയും മലയണ്ണാനെയും രാത്രിയായാൽ കാട്ടുമൃഗങ്ങൾ ഒക്കെയുള്ള സ്ഥലമാണ് ഇവിടെ. നല്ല സുരക്ഷിതത്വവുമാണ് ഇവിടെ നൽകുന്നത്. പ്രധാനമായും പുഴയോട് ചേർന്ന് വളരെ ഉയരത്തിൽ ഉള്ള ഒരു ഹട്ട് ആണ് ഇവിടുത്തെ ആകർഷണീയത. കൂടാതെ തൊട്ട് മുകളിലുള്ള കെട്ടിടത്തിൽ വിശാലമായ മുറികളുള്ള വൃത്തിയും AC-യും ഒക്കെയുള്ള ബാത്റൂം അറ്റാച്ച്ഡ് റൂംസുമുണ്ട്. സദാസമയവും വരുന്നവരെ സ്വീകരിക്കാൻ സ്നേഹസമ്പന്നരായ പരിചാരകരുമുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മേപ്പാടി ചൂരൽമല റോഡിൽ താഞ്ഞിലോട് എന്നുള്ള ഒരു സ്ഥലത്താണ്. റൂം ബുക്ക് ചെയ്യാൻ വേണ്ടവർ 9995796115 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. നമ്പർ ഒന്നുകൂടെ പറയുന്നു, 9995796115 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇത് ലൊക്കേഷൻ കൂടുതലായിട്ട് ഒന്നുകൂടെ പറയാം. മേപ്പാടി താഞ്ഞോടുള്ള ഗവൺമെൻറ് പോളിടെക്നിക്കിൻ്റെ താഴെ ഹോപ്പ് എസ്റ്റേറ്റിലേക്കുള്ള റോഡിലാണ് ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.